ഛത്തീസ്ഗഡിൽ മലയാളി സന്യാസിനികളെ ആൾക്കൂട്ട വിചാരണക്ക് വിധേയരാക്കി അപമാനിച്ചതിൽ പ്രതിഷേധിച്ചും എത്രയും വേഗം കന്യാസ്ത്രീകളെ ജയിൽ മോചിതരാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടും IRINJALAKUDA രൂപതാ കത്തോലിക്ക കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ റാലിയും ധർണയും സംഘടിപ്പിച്ചു. വികാരി ജനറൽ മോൺസിഞ്ഞോർ ജോളി വടക്കൻ ഉദ്ഘാടനം ചെയ്തു. IRINJALAKUDA രൂപതാ മുഖ്യ വികാരി വികാരി ജനറൽ മോൺസിഞ്ഞോർ ജോസ് മാളിയേക്കൽ പതാക കൈമാറി. വികാരി ജനറൽ മോൺസിഞ്ഞോർ വിൽസൺ ഈരത്തറ പ്രതിജ്ഞവാചകം ചൊല്ലിക്കൊടുത്തു. സിസ്റ്റർ ധന്യ CMC, IRINJALAKUDA cathedral വികാരി ഫാദർ ലാസർ കുറ്റിക്കാടൻ, കത്തോലിക്ക കോൺഗ്രസ് ഡയറക്ടർ ഫാദർ ലിജോ മഞ്ഞപ്രക്കാരൻ, പ്രസിഡന്റ് ഡേവിസ് ഊക്കൻ, സെക്രട്ടറി ഡേവിസ് തുളുവത്ത്, ട്രഷറർ ആന്റണി തൊമ്മാന, പത്രോസ് വടക്കുംചേരി, കത്തോലിക്ക കോൺഗ്രസ് PRO Shojan ഡിവിദയത്തിൽ, ടെൽസൺ കോട്ടോളി, റീന ഫ്രാൻസിസ്, CI Paul, Davis Thekkiniyath, Joseph Thekkoodan എന്നിവർ സംസാരിച്ചു.
കണ്ണിലെ കൃഷ്ണമണി പോൽ സംരക്ഷിക്കുന്ന ഇന്ത്യൻ ഭരണഘടന, അതിന്റെ 25-ാം പരിച്ഛേദത്തിൽ ഖണ്ഡികയിൽ ഇപ്രകാരം: ഈ ഭാരതത്തിൽ വസിക്കുന്ന ഏതൊരു പൗരനും നൽകുന്ന മനസ്സാക്ഷിയുടെ സ്വാതന്ത്ര്യത്തെക്കുറിച്ചും ഏത് മതവിശ്വാസങ്ങളും സ്വീകരിക്കുന്നതിനും പ്രഘോഷിക്കുന്നതിനും ജീവിക്കുന്നതിനുമുള്ള അവകാശത്തെക്കുറിച്ചും വളരെ കൃത്യമായി പ്രതിപാദിക്കുന്നുണ്ട്. ജാതിയും മതവും ഭാഷയും സംസ്കാരവും ഒക്കെ വ്യത്യസ്തമായിരിക്കുമ്പോഴും ഇന്ത്യക്കാരനെന്ന പൊതുബോധം നമ്മെ ഇണയടുപ്പത്തോടെ ചേർത്ത് നിർത്തിയിരുന്നു ഈ അടുത്ത കാലം വരെ. എന്നാൽ ഈ ബന്ധങ്ങൾക്കൊക്കെ വിള്ളലുകൾ സൃഷ്ടിച്ചുകൊണ്ട് ഏകദേശം 10 വർഷത്തിലധികമായി ഈ നാടിന്റെ ദുരവസ്ഥ കണ്ട് വേദനിക്കുന്നവരും പ്രയാസമനുഭവിക്കുന്നവരുമാണ് ഞാനും നിങ്ങളും. 2 വർഷം മുൻപ് ഇത്തരമൊരവസരത്തിലാണ് IRINJALAKUDA രൂപത മുഴുവൻ ചാലക്കുടി പുഴ മുതൽ കുറുമാലിപ്പുഴ വരെയുള്ള ആ ഹൈവേയുടെ ഇരുവശത്തുമായി അണിനിരന്നുകൊണ്ട് നമ്മുടെ ശക്തമായ പ്രതിഷേധം കേന്ദ്ര ഭരണത്തെ അറിയിക്കാൻ ശ്രമിച്ചത്. നമുക്കറിയാവുന്നതുപോലെ അന്ന് മണിപ്പൂർ വിഷയമായിരുന്നു. ഈ ലോകം മുഴുവൻ ചുറ്റി സഞ്ചരിക്കുന്ന നമ്മുടെ പ്രധാനമന്ത്രിക്ക് ഈ മണിപ്പൂർ എന്ന് പറയുന്ന ഈ പ്രദേശത്തെ ഇത്രയും കാലമായിട്ട് ഈ പ്രശ്നബാധിത പ്രദേശത്തൊന്ന് കണ്ട് ആ മനുഷ്യരെ ഒന്ന് ആശ്വസിപ്പിക്കാനോ നിർത്തൂ ഈ പ്രതിസന്ധി എന്ന് അവരുടെ മുഖത്ത് നോക്കി പറയാനുള്ള ധീരത ഉണ്ടായില്ല എന്നുള്ളത് എന്നെയും നിങ്ങളെയും ഒരുപോലെ വേദനിപ്പിക്കുന്ന വിഷയമാണ്. ഇപ്പോഴും അവിടുത്തെ പ്രതിസന്ധിക്ക് അറുതി വന്നിട്ടില്ല എന്നുള്ളതും ഞാനും നിങ്ങളും വേദനയോടെ ഓർക്കുന്നു.
നമുക്കറിയാം, ഇവിടെ ഭാരതത്തിന്റെ ഈ മണ്ണിൽ ഏത് മതവിശ്വാസിക്കും ജീവിക്കാനുള്ള അവകാശമുണ്ട് എന്ന് ഭരണഘടന വളരെ കൃത്യമായിട്ട് നമുക്ക് നൽകുന്ന അനുവാദ പ്രകാരം ഇവിടെ സന്തോഷത്തോടും സമാധാനത്തോടും കൂടെ ഇവിടുത്തെ വ്യത്യസ്ത മേഖലകളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെ മിഷനറിമാർക്ക് ഈ അടുത്ത കാലങ്ങളിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന അതിഭീകരമായ ആ ദുർഗതിയെ കുറിച്ച് ഞാനും നിങ്ങളൊക്കെ ഏറെ വേദനിക്കുന്നവരാണ്. ഒരു കണ്ടമാനും ഒറീസായും ഒക്കെ നമ്മുടെ മുൻപിൽ ഒരു പേടി സ്വപ്നമായിട്ട് നിൽക്കുന്ന ഒരു സാഹചര്യം നമുക്കറിയാം. ഗ്രഹാം സ്റ്റൈൻസിനെയും മക്കളെയും ചുട്ടുകൊന്ന
തേടുന്നു. സ്വർഗം തുറന്നിറങ്ങി നീ വരണേ.
ബഹുമാനപ്പെട്ട മോൺസിഞ്ഞോർ ജോസ് മാളിക്കലച്ച, മോൺസിഞ്ഞോർ ജോൾ വടക്കനച്ച, കത്തീഡ്രൽ പള്ളി വികാരി റവറന്റ് ഡോക്ടർ നാസർ കുറ്റിക്കാട്, ബഹുമാനപ്പെട്ട ജോയ് വട്ടോലിയച്ച.